Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൺ കെ ജി വെയിറ്റ് വരുന്ന വാഞ്ചോ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇത് നമ്മളൊരു butterfly theme കേക്കിലാട്ടോ അത് ചെയ്തെടുക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു റെഡ് ഷെയ്ഡ് വരുന്ന butterfly ഇട്ടിട്ട് ഞാൻ അതിലിങ്ങനെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഫുൾ വീഡിയോ വേണ്ടവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു എസ് എന്ന്. പക്ഷേ എനിക്ക് ആ ഒരു butterfly അധികം ഫിനിഷിങ് തോന്നിയില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഒരു ഓർഡർ വന്നപ്പോൾ അതേ ഒരു തീമിൽ ചെയ്തിട്ട് ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിലെനിക്ക് കുറച്ച് കുഴപ്പമില്ല, നല്ല ക്യൂട്ടായിട്ടൊക്കെ തോന്നിയപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ വാഞ്ചോ കേക്ക് റെഡിയാക്കിയിട്ടുള്ളത് സെവൻ ഇഞ്ച് പാനിൽ രണ്ട് പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടാണേ. അപ്പോൾ ഒന്ന് ചോക്ലേറ്റ് സ്പോഞ്ചും ഒന്ന് വാനില സ്പോഞ്ചുമായിട്ട് സെവൻ ഇഞ്ച് പാനിൽ രണ്ട് പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തെടുത്തു. എന്നിട്ട് വാനില സ്പോഞ്ചിനെ രണ്ട് ലെയറായിട്ടും ചോക്ലേറ്റ് സ്പോഞ്ചിനെ ഒരു ലെയറായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പും മിൽക്ക് മെയ്ഡും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ബദാം ഗ്രേറ്റ് ചെയ്തതും കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് സ്പോഞ്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്കും ഷുഗർ സിറപ്പും പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗണാഷും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ക്രീം ചെയ്തിട്ട് വീണ്ടും ചോക്ലേറ്റ് ഗണാഷും അതേപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വാനില സ്പോഞ്ച് വെച്ചിട്ട് അതും ഷുഗർ സിറപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ക്രീം കോട്ട് ചെയ്ത് വെക്കുക. പിന്നെ കുറച്ച് നേരം ഫ്രീസറിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ ഈ butterfly ചെയ്യുമ്പോൾ അതിനെ നടുവ് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുമല്ലോ. അപ്പോൾ കുറച്ചൊന്ന് കട്ടിയായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാനും അത് മാറ്റി വെക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഈ ഒരു വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നേരത്തെ പറഞ്ഞത് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്. ക്രം കോട്ട് ചെയ്തതിന് ശേഷമല്ല, ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കേണ്ടത് കേട്ടോ. അത് മാറിപ്പോയതാണേ. അപ്പോൾ ഫൈനൽ കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുത്തു. എന്നിട്ട് കേക്കിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു പീസ് എടുത്തിട്ട് നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അടുത്ത പീസ് എടുത്തിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക്, കേക്ക് ബേസിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പീസും കൂടി ഇതിൽ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അപ്പം തന്നെ ബട്ടർഫ്ലൈൻ്റെ ഒരു ചിറക് പോലെയായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ ക്രീം വെച്ചിട്ട് നല്ലപോലെ ഫിനിഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഓയിൽ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ഒരു നീളത്തിലിങ്ങനെ വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ലൈനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കേക്കിൻ്റെ സൈഡ് ഭാഗം ഫുള്ളായിട്ട് ഈ ഒരു ഓയിൽ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തതായി ചെയ്യുന്നതാണ് നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ മെയിനായിട്ടുള്ള ഒരു ഡിസൈന്. നമ്മൾ ആദ്യം ഡാർക്ക് കളർ ബ്ലൂ ആട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു നോസിലിന് നമ്പറൊന്നുമില്ല, നോസിലില്ലെങ്കിലും കുഴപ്പമില്ല. പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ടാണെങ്കിലും ഇതേപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് അടുത്ത ലൈന് കൊടുക്കുന്നത് ഇതിൽ കുറച്ചും കൂടി വൈറ്റ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് ലൈറ്റ് കളറായി വരുമല്ലോ. അത് വീണ്ടും ഇതേപോലെ തന്നെ ഡോട്ടുകളായി ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ വീണ്ടും ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മൂന്ന് ഷെയ്ഡായിട്ടാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്തിരി മെല്ലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഒരുപാട് ടെൻഷനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്പീഡ് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ് കിട്ടില്ല, കളർ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായിട്ട് ഒരു ഭംഗി കിട്ടില്ല. അപ്പം മെല്ലെ സാവധാനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു കളർ ഷെയ്ഡ് പ്രത്യേകിച്ച് നല്ലൊരു ഉതിപ്പുള്ളൊരു കളറാട്ടോ. ഇനി മൂന്നാമത്തെ ആ ഒരു ലെയറും ആ ഡോട്ടും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അതിൻ്റെ നടുവിലായിട്ട് ആദ്യം ചെയ്തിരുന്നത് വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ടാണ് ബട്ടർഫ്ലൈൻ്റെ ഫേസും ബോഡിയൊക്കെ ചെയ്തത്. ഇപ്രാവശ്യം നമ്മൾ ഫോണ്ടൻറ്റ് ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ കേക്കിലേക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുന്ദരി ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.